നമസ്കാരം. നിലമ്പൂരിൽ വലിയ രൂപത്തിലുള്ള ആസൂത്രിതമായിട്ടൊരു ഗൂഢ പ്രവർത്തനം നടക്കുന്നുണ്ട്. അവിടെയുള്ള 22,000 വോട്ടവകാശമുള്ള 22,000 ക്രിസ്ത്യാനികളും ഒപ്പം ഹിന്ദുത്വ തീവ്രവാദികളും കൂടിയിട്ടാണ് ഈ പ്രവൃത്തിയിൽ വ്യാപൃതരായിട്ടുള്ളത്. അവർക്ക് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, PV അൻവറിനെ ഇല്ലാതാക്കുക. PV അൻവറിന്റെ രൂപങ്ങൾ മുഴുവൻ, ബാഹ്യമായിട്ടുള്ള ആന്തരികമായിട്ടുള്ള രൂപങ്ങൾ മുഴുവൻ തുടച്ചു മാറ്റുക. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ അവർ ചിന്തിക്കുന്നത്? എന്തുകൊണ്ട് UDFിനെതിരെ അതല്ലെങ്കിൽ എന്തുകൊണ്ട് LDFിനെതിരെ അവർ സംസാരിക്കുന്നില്ല? മനസ്സിലാക്കുക, അവരുടെ ലക്ഷ്യം UDF അല്ല, അവരുടെ ലക്ഷ്യം LDF അല്ല, അവരുടെ ലക്ഷ്യം അൻവറാണ്. അൻവറിനെ ഇല്ലാതാക്കുക, അൻവറിനെ ഇല്ലാതാക്കുക. അറിഞ്ഞോ അറിയാതെയോ അതിനോടൊപ്പം നിങ്ങൾ പേരെടുത്ത് പറയാം, മുസ്ലിങ്ങൾ ചേർന്നാൽ അവര് അവരുടെ തന്നെ കാലുവെട്ടി ചോര കുടിക്കുന്നതിന് തുല്യമാകുമത്. ചിന്തിക്കുക. നമസ്കാരം. നിലമ്പൂരിൽ ചില രാഷ്ട്രീയേതര നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അത് പ്രധാനമായിട്ടും BJP അഥവാ സംഘപരിവാർ ക്രിസ്ത്യാനി കൂട്ടുകെട്ടിലൂടെയാണ് നടക്കുന്നത്. അവിടെയുള്ള ക്രിസ്ത്യാനികളുടെ വീട്ടിൽ കയറിയിട്ട്, അതുപോലെ തന്നെ BJPയിൽ ഉറച്ചു നിൽക്കുന്ന കുറച്ച് ആൾക്കാർ അവിടെയുണ്ട്. അവരുടെ വീട്ടിൽ കയറിയിട്ട് അവരോടിപ്പോൾ പറയുന്നത്, നമ്മൾ തോൽക്കും, കേൾക്കണം, നമ്മൾ തോൽക്കും, ജയിക്കാൻ പോകുന്നത് LDF സ്വരാജാണ് ജയിക്കാൻ പോകുന്നത്, സാഹചര്യങ്ങൾ അതാണ്. ഇത് പരസ്യമായിട്ടല്ല പറയുന്നത്, ഓരോ വീട്ടിൽ ചെന്ന് കാതോട് കാതോരം സ്വരാജ് ജയിക്കും, രണ്ടാം സ്ഥാനത്ത് അൻവർ വരും. കാരണം UDF ഒരു വലിയ കക്ഷിയാണ് കേരളത്തിലെ, എത്ര വോട്ട് കുറഞ്ഞു പോയാലും രണ്ടാം സ്ഥാനത്ത് അവർ വരും.
മൂന്നാം സ്ഥാനത്ത് ആര്? ആ ചോദ്യത്തിനുള്ള ഉത്തരം അത് നമ്മളായിട്ടുണ്ടാക്കി വെക്കണം എന്നാണ് BJP plus Christianity കൂട്ടുകെട്ട് അവരുടെ കാതോട് കാതോരമുള്ള സന്ദേശം പോകുന്ന ഇപ്രകാരമാണ്. ഒന്നാം സ്ഥാനം പോച്ച്, രണ്ടാം സ്ഥാനം പോച്ച്, മൂന്നാം സ്ഥാനമോ? അതിന് നിങ്ങളാണ് ഉത്തരം പറയേണ്ടതെന്നാണ് തീവ്ര ഹിന്ദുത്വവാദികളുടെയും അതുപോലെ എല്ലാ ക്രിസ്ത്യാനികളുടെയും വീട്ടിൽ കയറിയിട്ട് അവര് പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്രിസ്ത്യാനികൾക്ക് അവിടെ 22,000 വോട്ടുണ്ട് അവിടെ ക്രിസ്ത്യാനികൾക്ക് കേട്ടോ. പിന്നെ ഹിന്ദു വോട്ടുകളാണ് മുസ്ലിം വോട്ടുകളേക്കാൾ കൂടുതൽ. ഹിന്ദു വോട്ട് 94,000 അത്ര വരുന്നില്ല, 91,000 മാത്രമേ ഉള്ളൂ. 3,000 വോട്ടിൻ്റെ കുറവാണ് മുസ്ലിങ്ങൾക്കുള്ളത്. ഇതിൽ തീവ്ര ഹിന്ദുത്വവാദം മുഴക്കുന്ന ആളുകൾ അവരും ക്രിസ്ത്യാനികൾ അവരുടെ രാഷ്ട്രീയം മാറ്റിവെച്ച് LDF രാഷ്ട്രീയവും UDF രാഷ്ട്രീയവും മാറ്റിവെച്ച് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവര് BJPയുടെ ക്രിസ്ത്യൻ കാൻഡിഡേറ്റിന് വോട്ട് ചെയ്യണം. അവിടെ രാഷ്ട്രീയം നോക്കരുത്. എന്തുകൊണ്ടിത് പറയുന്നു? നിങ്ങൾ രാഷ്ട്രീയം നോക്കിയിട്ട് ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റ് ക്രിസ്ത്യാനികൾ, LDF ക്രിസ്ത്യാനികൾ LDFിലും UDF ക്രിസ്ത്യാനികൾ UDFിനും വോട്ട് ചെയ്താൽ BJP കിട്ടുന്ന വോട്ട് തീവ്ര ഹിന്ദുത്വവാദികളുടെ മാത്രമാണ് എന്ന് വരികിൽ അവർക്ക് കിട്ടാൻ പോകുന്ന വോട്ട് 5,000, 6,000, 7,000, 8,000 വോട്ടേ കിട്ടാൻ പോകുന്നുള്ളൂ. ആയതുകൊണ്ട് തന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്ത് എത്തിച്ചേരുക അൻവറായിരിക്കും. ഞാൻ വീണ്ടും പറയട്ടെ, ഒന്നാം സ്ഥാനം വിട്ടുകളാ, അവരുടെ കൽപ്പനയാണ്. രണ്ടാം സ്ഥാനം വിട്ടുകളാ, നമുക്കിനി മൂന്നാം സ്ഥാനത്താണ് നോട്ടം. മൂന്നാം സ്ഥാനത്ത് അൻവർ വരാൻ പാടില്ല. കാരണം എന്താണ്? അവൻ നമ്മളുടെ മിശികമാർക്ക് എതിരാണ്. ആരാണ് അവരുടെ മിശിക? അവരെ സംബന്ധിച്ചിടത്തോളം, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം പള്ളിക്കാരും പട്ടക്കാരും ഒന്നുമല്ല അവരുടെ മിശിക. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ആരൊക്കെയാണോ ഉള്ളില് കടുത്ത ഇസ്ലാമോഫോബിയ വെച്ച് ഇസ്ലാമോഫോബിക്കുകളായിട്ട് മുസ്ലിങ്ങളെ നിരന്തരം അവഹേളിക്കുന്നവരാരോ അവരാണ് അവരുടെ മിശികമാര്, ക്രിസ്ത്യാനികളുടെ മിശികമാര്.
അവരെ തൃപ്തിപ്പെടുത്താനും സ്വയം തൃപ്തിപ്പെടുത്താനും ഇപ്പോൾ ചെയ്യേണ്ടത് RSSന് നേരെ വിരൽ ചൂണ്ടുന്ന ഇവരുടെ മിശികയ്ക്ക് അഥവാ അവരുടെ മിശികമാര് എരപ്പാളിക്കൂട്ടങ്ങൾക്ക് അവര് നേരെ വിരൽ ചൂണ്ടുന്ന അൻവറെ വീഴ്ത്തണം. അതിലേക്കായിരിക്കണം ശ്രദ്ധ. ആയതുകൊണ്ട് ഏത് വീട്ടിൽ കയറി ഇറങ്ങിയാലും നിങ്ങൾ LDFന്റെ കാര്യം അവിടെ പറയേണ്ടതില്ല, UDFന്റെ കാര്യം അവിടെ പറയേണ്ടതില്ല. പറയേണ്ടത് എന്താണെന്ന് മനസ്സിലായല്ലോ, അൻവറിനെ തോൽപ്പിക്കണം. ഇവിടെയുള്ള ക്രിസ്ത്യാനികളും RSSകാരും BJPക്കാരും ക്രിസ്ത്യാനികളും അത് അൻവറിന്റെ ശക്തിയുടെ താഴെ പോകരുത്. വോട്ടിംഗ് അതിൻ്റെ ക്വാണ്ടിറ്റി വെച്ചിട്ടാണ് പറയുന്നത്. അൻവറിന് കിട്ടുന്ന വോട്ട് 10 ആണെങ്കിൽ ഈ കുറുവടി സംഘം അവർ ക്രിസ്ത്യാനിറ്റി, BJP plus Christianity, അവർക്ക് കിട്ടുന്ന വോട്ട് 9 ആയാലോ അത് നാണക്കേടാണ്, മാനക്കേടാണ്, അന്തസ്സിനും മാഭിയാത്യത്തിനും വലിയ കോറലേൽപ്പിക്കും, പോറലേൽപ്പിക്കും. ആയതുകൊണ്ട് തന്നെ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അൻവറിന്റെ പുറകിൽ നടക്കേണ്ടുന്ന ഗതികേട് ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുത്വവാദികൾക്കും ഉണ്ടാകരുത്, സൂക്ഷിക്കണം. ആയതുകൊണ്ട് തന്നെ വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ വോട്ട് വെറും രാഷ്ട്രീയം നോക്കിയിട്ട് നിങ്ങൾ LDFനും UDFനും ചെയ്താൽ അൻവറിന്റെ പുറകിലായിരിക്കും പിന്നെ ഇവിടുത്തെ ക്രിസ്ത്യാനികളുടെയും BJPക്കാരുടെയും സ്ഥാനം. BJPയും ക്രിസ്ത്യാനിറ്റി ഇപ്പോൾ ഒന്നാണല്ലോ, രണ്ടല്ലല്ലോ, പേരിൽ രണ്ട് അത്രയേ ഉള്ളൂ. അവര് ഒറ്റ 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 പാത്രത്തിൽ ആഹാരം കഴിച്ച് ഒരേ പായിൽ കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്നവരാണല്ലോ ഇപ്പോൾ ക്രിസംഖികളും സംഖികളും. ആയതുകൊണ്ട് തന്നെ അവരുടെ ഏറ്റവും വലിയ ഉന്നം ഇതാണ്, അവരുടെ ടാർഗറ്റ്, അവരുടെ ലക്ഷ്യം, അവർക്ക് വേദിക്കാനുള്ള ലക്ഷ്യപ്പോ അൻവറാണ്. അൻവറിനെ തോൽപ്പിക്കണം. അൻവർ ഒരു മുസ്ലിമാണ്, മാത്രമല്ല അയാളൊരു RSS വിരോധിയാണ്, പരസ്യമായിട്ട് RSS വിരോധം പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. RSS വിരോധത്തിന്റെ പേരിൽ കൂടിയാണ് LDFിൽ ഇറങ്ങി വന്നിട്ടുള്ള കാരണം. അവിടെയുള്ള ADGP അയാൾ RSSകാരെ വലിയ വലിയ നേതാക്കന്മാരെ പോയി കാണലും അതൊക്കെ നമ്മൾ അറിഞ്ഞ കാര്യങ്ങളാണ്. അതൊക്കെയാണ് ചോദ്യം വന്നിട്ടുള്ളത്, ആയതുകൊണ്ട് ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും ഇന്നിപ്പോ കേരളത്തിലെന്ന് തന്നെ പറയാം, RSSനെതിരെ കറ കളഞ്ഞ് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരാളായിട്ട് ഞാൻ കാണുന്നത് ഒന്ന് ഞാനാണ്. എനിക്ക് പിന്നെ ഇത്രേ വിലയുള്ളൂ, ഒരു യൂട്യൂബിൽ സംസാരിക്കുന്ന ഒരാൾ. അത് വിട്ടുകളഞ്ഞാൽ പിന്നെ തല ഉയർത്തി നട്ടെല്ല് ഉയർത്തി RSSന് നേരെ വിരൽ ചൂണ്ടുന്നത് അൻവറാണ്.
ആ അൻവറുടെ തോൽവി ഇപ്പൊ കാക്ഷിക്കുന്ന ഇവിടെ മുസ്ലിങ്ങളല്ല. അവരുടെ ചിന്താ പദ്ധതി വേറെയൊക്കെയായി മാറിക്കഴിഞ്ഞു. കാലത്ത് മുതൽ വൈകുന്നേരം വരെയും, വൈകുന്നേരം മുതൽ പിറ്റേ ദിവസം കാലത്ത് വരെയും മുസ്ലിങ്ങളെ പച്ചത്തെറി പറയുന്ന ആളുകൾക്ക് എതിരെ നിന്ന അൻവർക്ക് എതിരെ നിൽക്കുന്ന ആളുകളാണ് കുറെ മുസ്ലിങ്ങൾ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, സാഹചര്യത്തിന് സമ്മർദ്ദമുണ്ട്. പല മുസ്ലിങ്ങളിൽ തന്നെ ഒരു വലിയൊരു കൂട്ടം ആൾക്കാർ, ഇനിയും വീണ്ടും ഞാൻ പേരെടുത്ത് പറയുന്നില്ല, കുറെ ഇരുതലമൂരികൾ അവർ RSSന്റെ ഒപ്പമാണ്. ഞാനൊന്നും ഒരിക്കൽ പോലും നിരീക്ഷിച്ചൊരു കാര്യമല്ല. കാക്ക മലർന്ന് പറക്കുക, ആകാശത്തൊരു പൂന്തോട്ടം, അതിൽ പുഷ്പങ്ങൾ വിടരുക, വന്ധ്യയായിട്ടുള്ള സ്ത്രീക്കൊരു പുത്രനുണ്ടാകുക, വന്ധ്യ പുത്ര, ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല. മുസ്ലിങ്ങൾ RSSന്റെ ഒപ്പം ഞെയ് ഞെയ് എന്ന് വിളിച്ച് നടക്കുകയും ആ പ്രസ്ഥാനത്തെ എതിർക്കുന്നവരെ എതിർക്കുകയും ചെയ്യുക. അങ്ങനെ ഒരു കാര്യം മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് RSSുമായിട്ട് ഇങ്ങനൊരു ബന്ധം, ഒരു അവിഹിതം ഉണ്ടാകുന്ന ഒരിക്കലും പ്രതീക്ഷ കാര്യമല്ല. പക്ഷേ അത് സത്യമായിട്ട് അത് നടക്കുന്നില്ലേ? നിങ്ങൾ തന്നെ പറ. അത് പലയിടത്തും നടക്കുന്നുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അൻവറിന്റെ ഇസം, അൻവറിസം, അൻവറിസത്തിന്റെ മൂലാധാരം, അതിന്റെ സബ്സ്ട്രാറ്റം RSS വിരോധമാണ്. അഥവാ ഇവിടെ നിലനിന്ന് പോകേണ്ടുന്ന മതേതരത്വ ഭാവങ്ങൾക്ക് ആനുകൂല്യം പ്രസ്താവിച്ചുകൊണ്ടാണ് എന്നും എന്നും അൻവർ സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നുമല്ല. മുസ്ലിം ലീഗിന്റെ ഒപ്പം നിൽക്കുന്നവർക്ക് അതൊന്നല്ല പ്രശ്നം, അവർക്ക് അധികാരം മാത്രമാണ് പ്രശ്നം. ആ അധികാരത്തിന് വേണ്ടി അവരാരുമായിട്ട് കൂട്ടുകൂടാനും തയ്യാറാണ്. കഴിഞ്ഞ അനവധി കാലമായിട്ട് സതീശൻ നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ്, അത് നമുക്കെല്ലാവർക്കും അറിയാം, അത് RSSന്റെ BJPയുടെ അടിയാളന്മാരാണ്. ആ അടിയാളന്മാരുടെ ഒപ്പം നിൽക്കുന്നു. അത് RSSനൊപ്പം നിൽക്കുന്നതിന് തുല്യമല്ലേ മുസ്ലിം ലീഗ് ചെയ്യുന്നത്? അപ്പൊ അതെന്തോ ആകട്ടെ, അതവരുടെ രാഷ്ട്രീയം എന്ന് പറയും. രാഷ്ട്രീയമൊന്നുമല്ല, വില കുറഞ്ഞ ചില പ്രവർത്തനങ്ങളെന്ന് അതിന് പറയാൻ പറ്റുള്ളൂ. സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള കളികൾ. പക്ഷേ അതിന് മറ്റൊരു പ്രശ്നമുണ്ട്. ഈ നിലയിൽ നടന്നു വരിക എന്ന് വെച്ചാൽ അവിടുന്ന് വരുന്ന ആ കാട്ട് തീയ് ഇന്നിപ്പോ അപ്പുറത്തുള്ള മുതലാളിയുടെ ആ എസ്റ്റേറ്റ് കത്തിച്ച് കളഞ്ഞു. അപ്പൊ നമ്മൾ ആഹാ എന്ന് പറയും. കാട്ടുതീയാണ്, അതിനിയും പടരും. ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന കാട്ടുതീ താഴോട്ട് ഇറങ്ങി ഇറങ്ങി വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഒറീസയിലൊന്നും ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങൾക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. എന്നാൽ അത് നമ്മളിലേക്ക് വരില്ല. കാരണം എന്താണ്? അമ്മ കുട്ടിയെ തല്ലുമ്പോൾ അമ്മയെ കെട്ടിപ്പിടിക്കുന്ന പോലെയാണ് ഇവിടെയുള്ള ആൾക്കാർ പലരും, മുസ്ലിങ്ങളാകട്ടെ ക്രിസ്ത്യാനികളാകട്ടെ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ RSSനെ കെട്ടിപ്പിടിക്കുക, അപ്പം ആ പ്രശ്നമില്ലല്ലോ, കാണാം, ഇത്രേ പറയുന്നുള്ളൂ, കാണാം. കാരണം RSSന്റെ മനോഗതത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടി മുതൽ മുടി വരെ നിറഞ്ഞു നിൽക്കുന്നത് മുസ്ലിം വിരോധമാണ്. അതിന് മാറ്റം വരാൻ പോലുള്ള ഒരു ഉമ്മ കൊണ്ടോ ഒന്ന് കാല് കഴുകിയത് കൊണ്ടോ ഒരു ഹീ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ചു കൊണ്ടോ മാറുന്നതല്ല മുസ്ലിങ്ങൾക്കെതിരെയുള്ള RSS വിരോധം. അതതിൻ്റെ അടിസ്ഥാനമാണ്, അതിൻ്റെ മൂലാധാരമാണ്, സബ്സ്ട്രാറ്റമാണത്. ശ്രമിച്ചു നോക്ക്, RSSനെ വരുതിയിലാക്കാൻ ശ്രമിച്ചു നോക്ക്. ക്രിസ്ത്യാനികളുടെ മുസ്ലിങ്ങളോട് പറയുന്നത് ശ്രമിച്ചു നോക്ക്. നടന്നാൽ നല്ലതാണല്ലോ. എന്തായാലും പറയാം, ശ്രമിച്ചിട്ട് കിട്ടിയാലൊരു ആന, പോയാലൊരു വാക്ക് എന്ന് പറഞ്ഞ പോലെ, പോയാലൊരു കെട്ടിപ്പിടുത്തം, പോയാലൊരു കാല് കഴുകൽ, പോയാലൊരു ചന്തി കഴുകൽ, കിട്ടിയാൽ നമ്മൾ സുരക്ഷിതരായല്ലോ. ചരിത്രമൊന്ന് നോക്കുക. ചരിത്രം ഞാൻ 16,000 വർഷത്തെ ചരിത്രമൊന്നുമല്ല, കഴിഞ്ഞ 6 മാസത്തെ ചരിത്രം എടുത്താൽ മതി. ഉത്തരേന്ത്യയിലത്തെ അടി കിട്ടി തൂറുന്ന ചരിത്രം. അതെന്തോ ആകട്ടെ. അപ്പോൾ അൻവറിനെ ഇപ്പം ഇവിടുത്തെ BJPയുടെ കാൻഡിഡേറ്റിനെ അവര് ക്രിസ്ത്യാനിയെ കൊണ്ട് നിർത്തിയിട്ട് വെറുതെയല്ല. ക്രിസ്ത്യാനികളുടെ 22,000 വോട്ടിൽ ഒരു 65% ദാ ഇങ്ങനെയുള്ള സൂത്രപ്പണികളിലൂടെ BJP കാൻഡിഡേറ്റിന് സമ്പാദിക്കാം. അതോടൊപ്പം തന്നെ അവിടെയുള്ള ഹിന്ദുത്വവാദികളുടെ വോട്ടും. അങ്ങനെ പോകുമ്പോൾ ഒരു 25,000 30,000 35,000 വോട്ട് അവിടുത്തെ BJPക്ക് കിട്ടും എന്നുള്ള കണക്കൂട്ടലിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ 35,000 30,000 35,000 വോട്ട് കിട്ടുന്നു. അൻവറിനോ? അവരുടെ ഏറ്റവും വലിയ വേവലാതി ഇപ്പതാണ്. അൻവറിന് ആയതുകൊണ്ട് തന്നെ ഒരു 10,000 വോട്ടിന് മേലെ കൂടുതൽ കിട്ടരുത്, അല്ലെങ്കിൽ 15,000 ആയിക്കോട്ടെ, കിട്ടരുത്. എന്താണെങ്കിൽ പോലും ഒരു വോട്ടിനെങ്കിലും നമ്മൾ ക്രിസ്ത്യാനികൾ ഇവിടെ മേലെ കയറി നിൽക്കണം. ഇവിടെ ആരാണ് തോൽക്കുന്നത്? അൻവറിന് വോട്ട് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ, ഇനി ഞാൻ അറുത്ത് മുറിച്ച് പറയാം, ഒന്നാം സ്ഥാനം പോട്ടെ, രണ്ടാം സ്ഥാനം പോട്ടെ, മൂന്നാം സ്ഥാനത്ത് അൻവർ മൂന്നാം സ്ഥാനത്ത് വരുന്നല്ല ഞാൻ ഈ പറയുന്നത്. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ എന്നാണ് ഞാൻ പറയുന്നത്. ആ RSSകാർ ചിന്തിക്കുന്ന പോലെ, ക്രിസ്ത്യാനികൾ ചിന്തിക്കുന്ന പോലെ, ഒന്നാം സ്ഥാനം പോയി രണ്ടാം സ്ഥാനം പോയി, അത് അവരുടെ ചിന്തയാണ്. മൂന്നാം സ്ഥാനത്തിന് വേണ്ടി ഒരു യുദ്ധം നടക്കുന്നു. അൻവറിനെ തോൽപ്പിക്കണമെന്ന് അവിടുത്തെ ക്രിസ്ത്യാനികളുടെ മനസ്സിലിരിപ്പ്. അൻവർ എങ്ങനെയാ തോൽക്കുക?
അൻവറിനെ ജയിപ്പിക്കുന്ന ആരായിരിക്കും? തലയ്ക്ക് വെളിവുള്ള ഒരൊറ്റ ക്രിസ്ത്യാനി കുഞ്ഞും, പിന്നെ ഹിന്ദുത്വവാദികളുടെ കാര്യം പറയണ്ട, അവരും അൻവറിന് വോട്ട് ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു പക്ഷവും ചേരാതെ നിൽക്കുന്ന ചില ആൾക്കാരുണ്ട്, ബാലൻസ് ചെയ്യുന്ന ആൾക്കാർ. ഇവിടെ ഇപ്പോൾ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, UDFന് വായ തുറന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല. വായ തുറന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും, ഐ ഇതെവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന് പറയും. പിണറായി വിജയനെ കുറിച്ചും LDFനെ കുറിച്ചും എന്തെങ്കിലും വായ തുറന്ന് UDF നേതാക്കന്മാർ സംസാരിച്ചാൽ ഉടനെ തന്നെ പറയാം, ഇത് പണ്ട് എവിടെയോ കേട്ടിട്ടുള്ള ശബ്ദമാണല്ലോ. ഓ, അൻവർ പറഞ്ഞ കാര്യം, അൻവർ പറഞ്ഞ കാര്യം. അൻവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ന് അൻവർ അവിടെ നിൽക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു മന്ത്രി വരെയാകാം. എന്തുകൊണ്ട് നിന്നില്ല? കാരണം ചില ആൾക്കാർ അങ്ങനെയാണ്. ചാഞ്ഞു കിടക്കുന്ന മരം കാണുമ്പോൾ ഓടിക്കയറുന്ന ആൾക്കാരാവില്ല എല്ലാവരും. ചിലവർ തൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ടാലും മാനം നഷ്ടപ്പെട്ടാലും സ്ഥാനമാനങ്ങൾ മൊത്തം നഷ്ടപ്പെട്ടാലും സത്യത്തിന് വേണ്ടി നിലകൊള്ളും. LDFനെതിരെ അൻവർ പറഞ്ഞ കാര്യങ്ങൾക്ക് അപ്പുറമോ ഇപ്പുറമോ ഒരു കാര്യം UDFന് പറയാനില്ല. അതാണ് സത്യം. ഇനിയിപ്പോൾ ഈ ഇലക്ഷൻ കഴിഞ്ഞാലും UDFന്റെ തോൽവി, അതിനുശേഷം UDF പറയാൻ തുടങ്ങുന്നത് അങ്ങനെയാണ്, ഇത് എങ്ങനെയാണ് LDFനെ കുറിച്ച്. അങ്ങനെ പറയുമ്പോഴും നമ്മുടെ മനസ്സിൽ വരുന്ന രൂപം ഏതാണ്? അൻവറിന്റെ. ഇതിപ്പോ അൻവർ പറഞ്ഞ കാര്യമല്ലേ എന്നേ പറയുള്ളൂ. അപ്പൊ ഏതായാലും ഇവിടെ ഇപ്പോ ഇവരുടെ ക്രിസ്ത്യൻ BJP മുന്നേറ്റം, അവരുടെ ലക്ഷ്യം, അവര് ടാർഗറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് അൻവറിനെയാണ്. അൻവറിനെ തോൽപ്പിക്കുക, അതാണ് അവിടുത്തെ ക്രിസ്ത്യൻ സമുദായ അംഗങ്ങളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അതിനനുസൃതമായിട്ടുള്ളൊരു മുദ്രാവാക്യം കാതോട് കാതോടെ മുഴക്കിയിട്ടാണ് നടക്കുന്നത്. അൻവറിനെ തോൽപ്പിച്ചോളൂ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, അൻവറിനെ തോൽപ്പിക്കുന്നവർ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ഒരു വലിയ നമ്മുടെ തലയുണ്ടല്ലോ, തലയുടെ ഒരു മൂന്നിരട്ടി വലിപ്പമുള്ളൊരു കല്ല് മേലോട്ടിട്ടിട്ട് അതിൻ്റെ താഴെ വന്നിങ്ങനെ നിൽക്കുകയാണ്. ആ കല്ല് തലയിൽ വന്ന് അടിക്കുന്നവരെ ഹാ ഹാ എന്ന് പറഞ്ഞ് ചിരിക്കും. തലയിൽ വന്നടിച്ച് തല പൊളിയുമ്പോഴേ കാര്യം മനസ്സിലാവുള്ളൂ. അൻവറിനെ ഞങ്ങൾ തോൽപ്പിക്കും എന്ന് പറയുന്ന, ഞാനൊന്നും മറച്ചു വയ്ക്കാറില്ല, അൻവറിനെ ഞങ്ങൾ തോൽപ്പിക്കും എന്ന് പറയുന്ന മുസ്ലിങ്ങൾ അവർ ചെയ്യുന്ന പ്രവൃത്തിയാണ് ഞാൻ പറയുന്നത്. അവരുടെ രീതി. ഞങ്ങൾ അൻവറിനെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അൻവറിനെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് അറിയാമോ? വലിയൊരു കല്ലെടുത്ത് മേലോട്ട് ഇട്ടിട്ട് അതിൻ്റെ താഴെ വന്ന് നിൽക്കുക. നിങ്ങളെയാണ് തോൽപ്പിക്കുന്നത്. അൻവറിന് വോട്ട് കുറഞ്ഞ് പോയി കഴിഞ്ഞാൽ LDFകാരോ UDFകാരെല്ലാം നിന്ന് തുള്ളാൻ പോകുന്നത്.
അവരിപ്പോഴേ പറയാൻ തുടങ്ങി, ഞങ്ങൾക്കത് പ്രശ്നമല്ല, അൻവർ എന്ത് ചെയ്യുന്നുവോ, അൻവർ തോടുന്നുണ്ടോ മുള്ളുന്നുണ്ടോ, അയാൾ എന്ത് ചെയ്യുന്നു ഞങ്ങൾക്ക് പ്രശ്നമല്ല, ആ കാര്യം ഞങ്ങൾ വിട്ടു. LDF ആ കാര്യം വിട്ടു, UDF ആ കാര്യം വിട്ടു. ഇത് സതീശനോട് വീണ്ടും വീണ്ടും ചോദിച്ചു, അല്ല നമ്മുടെ അൻവർ നോ കമന്റ്സ്, അതല്ല നമ്മുടെ അൻവർ അവിടെ നോ കമന്റ്സ്, ഇത് തന്നെയാണ് സണ്ണി ജോസഫ് പറയുന്നത് നോ കമന്റ്സ്. അവർ വിട്ടു. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അൻവറിന്റെ തോൽവി അവർ ഉറപ്പിച്ചു. ഓക്കെ ആയതുകൊണ്ട് അൻവർ തോറ്റു എന്ന് അവിടെ ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് അവർക്ക് രസിക്കാനൊന്നുമില്ല. പക്ഷേ അൻവറിന്റെ വോട്ട് കുറഞ്ഞു പോയാൽ ഇവിടുത്തെ BJP ക്രിസംഗികൾ, BJP ക്രിസ്ത്യാനികളുടെ വോട്ട് അൻവറിന്റെ വോട്ടിനേക്കാൾ 5 വോട്ട് കൂടുതൽ വന്നാൽ ജയിക്കുന്ന പാർട്ടി LDF ആണെങ്കിലും UDF ആണെങ്കിലും അവരുടെ സന്തോഷം തിമർപ്പിന്റെ അപ്പുറമായിരിക്കും നമ്മളുടെ നിലമ്പൂരിലെ ക്രിസ്ത്യാനികളുടെ തിമർപ്പ്. നിങ്ങൾ നോക്കിക്കോളൂ. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അന്ന് നിലമ്പൂരിലെ മുസ്ലിങ്ങൾ ഒന്ന് മാർത്തടിച്ചേക്ക് കേട്ടോ, അങ്ങനെ മാർത്തടിച്ചേക്ക് കേട്ടോ, വിഡ്ഢിത്തം പറ്റിയെന്നും പറഞ്ഞിട്ട് ആ സമയത്ത് പറ്റുമെങ്കിൽ എന്നെ ഒന്ന് ഓർമ്മിക്കുക, അന്ന് ആ വിഡ്യാൻ സ്വാമിയാർ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയല്ലേ എന്ന് പറഞ്ഞ് എന്നെയും കൂടി ഒന്ന് ഓർമ്മിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഓർമ്മിച്ചാൽ എനിക്ക് സന്തോഷം. പിന്നെ ഈ പറയുന്ന കാര്യങ്ങൾ, ഇങ്ങനെ ചില കാര്യങ്ങൾ എന്നോട് ഡിസ്കസ് ചെയ്ത ആളുകൾ അവർ പറഞ്ഞു, അൻവർ തോറ്റാൽ ഞങ്ങൾ തോൽക്കുന്നതിന് തുല്യമാണ് സ്വാമിജി എന്ന്. അൻവറിൻ്റെ വോട്ട് കുറഞ്ഞു പോയി, അവിടെ ക്രിസ്ത്യൻ BJPക്കാരുടെ വോട്ട് കൂടിപ്പോയി കഴിഞ്ഞാൽ അവരിവിടെ നിന്ന് തുള്ളും, ഇവിടെ പ്രകമ്പനമുണ്ടാക്കും നിലമ്പൂരിൽ, നമുക്കത് കണ്ടു നിൽക്കേണ്ടി വരും എന്നുള്ള വ്യഥ അവരെന്നോട് പങ്കുവച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നു അർത്ഥം. അൻവർ തോറ്റോട്ടെ, എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അത് കേൾക്കുന്ന ചില ആളുകൾക്ക് ഇത് നമുക്ക് പ്രശ്നമാവൂല്ലേ എന്നൊരു തോന്നൽ തോന്നിയാൽ നല്ലത്. വോട്ട് ചെയ്യാൻ വോട്ട് പെട്ടി തയ്യാറായിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങളുടെ കടലാസ് അതിൽ രേഖപ്പെടുത്തുന്നവരെ നിങ്ങൾക്ക് സമയമുണ്ട്. എന്തിനു സമയം? അൻവറിനെ തോൽപ്പിക്കാൻ. അല്ലെങ്കിൽ എന്തിനു സമയം? അൻവറിനെ ജയിപ്പിക്കാൻ. ബാക്കിയെല്ലാം നിങ്ങളുടെ തീരുമാനം പോലെ വരട്ടെ, സർവശക്തന്റെ തീരുമാനം പോലെ വരട്ടെ. നമസ്കാരം.